Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് ടൈപ്പ് ഓഫ് വർക്ക് വരുന്ന, അതായത് മെറ്റീരിയൽ സെയിം തന്നെയാണ്, പക്ഷേ രണ്ട് ടൈപ്പ് വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ ഷിഫ്ലി georgette. ഷിഫ്ലി georgette അല്ലെങ്കിൽ ചിക്കൻകാരി വർക്ക് എന്നൊക്കെ പറയും കേട്ടോ. ഷിഫ്ലി വർക്ക് അല്ലെങ്കിൽ ചിക്കൻകാരി വർക്ക് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു വർക്കാണ് ഇതിൽ ഓൾ ഫുൾ ബോഡിയിലും പോയിരിക്കുന്നത്. ഫസ്റ്റ് കാണിച്ചതൊരു സ്റ്റിക്ക് ചെയ്ത വർക്കാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് കാണിക്കുന്നത് സ്റ്റോൺസും ബീഡ്സൊക്കെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ പോയിരിക്കുന്നത്. നമ്മൾ ആദ്യം കാണിക്കുന്നത് ആ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള വർക്കാണ്. അതിൽ ജെർക്കൻ സ്റ്റോൺ ആയാലും അതേപോലെ തന്നെ കുറച്ചും കൂടെ വലിയൊരു സ്റ്റോൺസൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റിക്ക് ചെയ്ത് വെച്ചതാണെന്ന് വെച്ചിട്ട് ഒട്ടും പെട്ടെന്ന് ഇളകി പോകുന്നതൊന്നുമല്ല. നമ്മളിങ്ങനെ കൈകൊണ്ട് പറിച്ചെടുത്താൽ പോലും നമുക്കത് പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നാൽ വാഷ് ചെയ്യുമ്പോൾ കുറച്ച് കെയർ ചെയ്ത് കൊടു കെയർ ചെയ്ത് വാഷ് ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ള അതേപോലെ തന്നെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുൾ ബോഡിയിലും ചിക്കൻകാരി വർക്ക് അല്ലെങ്കിൽ ഷിഫ്ലി വർക്കാണ് പോയിട്ടുള്ളത്. ദുപ്പട്ടയിലാണെങ്കിലും സെയിം ഷിഫ്ലി വർക്ക് അല്ലെങ്കിൽ ചിക്കൻകാരി വർക്ക് പോയിട്ടുണ്ട്. ബോട്ടം ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടായിട്ട് ലൈനിങ് ആയിട്ടൊക്കെ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും രണ്ട് സൈഡിലും കുറേ ബോർഡേഴ്സ് കൊടുത്തിട്ട് നിറയെ ഷിഫ്ലി വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബോർഡേഴ്സിൽ നിറയെ സെയിം ടോൺ ടു ടോണുള്ള സീക്വൻസിൻ്റെ ഒരു വർക്കും പോയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണിക്കില്ല, നേരിട്ട് കാണാനാണ് ഒന്നും കൂടെ ഭംഗി കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് പോയിരിക്കുന്നത്. ഇതിലുള്ള വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് ഇതിൻ്റെ ഫുൾ ബോഡിയിൽ പോയിരിക്കുന്നത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് ആദ്യത്തെ കളർ എന്ന് പറയുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ എങ്ങനെയാണ്, നല്ല ലെങ്ത് വിഡ്ത്തൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലെ ബോർഡേഴ്സൊക്കെ കൊടുത്തിട്ട് സെൻട്രൽ പോർഷനിലായിട്ട് ചിക്കൻ കറി വർക്ക് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ദുപ്പട്ടയിൽ. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു ബേജ് ടോൺ അല്ലെങ്കിൽ ഒരു ആഷ് കളർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കളറിലാണ് കേട്ടോ ഫസ്റ്റ് കളർ വന്നിരിക്കുന്ന അടുത്ത കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷനിലായാലും സെയിം വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഇതിൽ ഒന്നും കൂടെ കളറ് തോന്നിക്കും നമുക്കിതിൻ്റെ ലൈനിങ്ങും കൂടെ വെച്ചിട്ട് വെയർ ചെയ്യണ വെയർ ചെയ്യുമ്പോൾ ഒന്നും കൂടെ കളറ് തോന്നിക്കും കേട്ടോ. നെക്ക് പോർഷനിലെ ആ ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. എന്നാൽ ഓവർ ഡിസൈൻ അല്ല, ഒരു മിനിമം ഒരു നല്ലൊരു എലഗൻ്റായിട്ട് തോന്നിക്കുന്ന ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ടു സൈഡ് ആണെങ്കിലും വേണമെങ്കിൽ വെയർ ചെയ്യാം, പക്ഷേ നെക്ക് പോർഷനിലെ വർക്ക് കാണില്ല എന്നുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്ക് പോർഷനിലെ ഡിസൈൻ കണ്ടോ, നല്ല നല്ലൊരു ഡിസൈനാണ് പോയിരിക്കുന്നത്. നല്ല ലെങ്ത് വിഡ്ത്തൊക്കെയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഹെം പോർഷനിലായാലും ഈ മെറ്റീരിയലിൻ്റെ ഹെം പോർഷനിലായാലും ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിലാണെങ്കിലും രണ്ട് സൈഡിലും അതേപോലെ തന്നെ ആ ഒരു ബോർഡേഴ്സ് പോലെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ, ആരും മിസ്സാക്കണ്ടേ. ഇത് നമ്മൾ ആദ്യം കൊണ്ടുവന്നിരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്രാവശ്യം നമ്മളതിൻ്റെ ഓഫർ പ്രൈസ് കൊണ്ട് കൊണ്ടുവന്നതാണ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ് രൂപ നമ്മൾ ഓഫറായിട്ട് വന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇരുന്നൂറ് രൂപ കുറച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ഇതേ മെറ്റീരിയൽ തന്നെയാണ്, ജോർജറ്റാണ് material. Georgette material schiffli work വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ നെക്ക് പോർഷനിൽ അതിൽ വെച്ചിട്ടുള്ള വന്നിട്ടുള്ള ആ ബീഡ്സ് വർക്കൊക്കെ ഇങ്ങനെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ബീഡ്സ് വർക്കാണ് കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടെ വലിയൊരു ബീഡ്സും കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പേൾസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ പോയിരിക്കുന്നത്. ദുപ്പട്ടയും അല്ലാത്ത ഭാഗങ്ങളും അല്ലാത്തതൊക്കെ സെയിം തന്നെയാണ്, അതേ വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം വർക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും സെയിം വർക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് കൊടുത്തിരിക്കുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ നമുക്ക് സ്ലീവിൻ്റെ എൻഡ്സിലൊക്കെ ആ ഡി ഈ ഡിസൈനിൽ നമുക്ക് സൈഡിലൊക്കെ ഇതൊന്ന് കിട്ടുമല്ലോ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. അത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ആരും മിസ്സാക്കണ്ട കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് എന്തായാലും വർക്ക് തന്നെയായിരിക്കും കേട്ടോ. കാരണം അത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് നമ്മളിതിൻ്റെ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ ഒറിജിനൽ പ്രൈസ് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.